ട്രോളുകൾക്ക് മറുപടിയുമായി ishaani krishna. കുറേ നാളുകൾക്ക് മുൻപാണ് സ്വന്തം ചാനലിലൂടെ ഒരു പ്രസ്താവന ഇഷാനി നടത്തിയത്. ഇത് കേരളത്തിൽ വമ്പൻ ട്രോളുകൾ നേടിക്കൊടുക്കുകയും ചെയ്തു. ഓസിയുടെ മകൻ തന്നെ കയറി കുഞ്ഞമ്മ എന്നൊന്നും വിളിക്കുന്നത് സങ്കല്പിക്കാൻ ആകില്ല, തന്നെ കുട്ടിയമ്മ എന്നൊക്കെ വിളിക്കുന്നത് സങ്കല്പിക്കാനാകില്ല എന്നായിരുന്നു ഇഷാനിയുടെ വാക്കുകൾ. എന്നാൽ പിന്നീട് ഈ വീഡിയോ വലിയ രീതിയിൽ വൈറലാവുകയും കേരളത്തിന്റെ കുഞ്ഞമ്മയാണ് ഇഷാനി എന്ന പേരിൽ ട്രോളും വന്നു തുടങ്ങി. ഇപ്പോൾ ആ പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയാണ് ഇഷാനി. ഞാനത് ഫണ്ണായി പറഞ്ഞ കാര്യമാണ്. എന്നാൽ ഇത്രയും ആളുകൾ അത് ഏറ്റെടുക്കുമെന്ന് എനിക്ക് തോന്നിയില്ല. ഇപ്പോൾ കേരളത്തിന്റെ കുഞ്ഞമ്മ എന്ന് കേൾക്കുമ്പോൾ സങ്കടമൊന്നും തോന്നാറില്ല. സന്തോഷത്തോടെ അത് ഏറ്റെടുക്കുന്നു. നമ്മുടെ വീട്ടിൽ തന്നെ അച്ഛൻ അച്ഛന്റെ ചേട്ടനെ പേരാണ് വിളിക്കുന്നത്. അമ്മയെ അനുജത്തി പേരാണ് വിളിക്കുന്നത്. ഞാൻ എന്റെ ചേച്ചിമാരെയും പേരാണ് വിളിക്കുന്നത്. ആ കുട്ടി എന്നെ എന്താണ് വിളിക്കുന്നതെന്ന് അവൻ തീരുമാനിക്കട്ടെ എന്ന് ഇഷാനി പറയുന്നു. പുതിയ സിനിമയായ ആശകൾ ആയിരത്തിന്റെ പൂജയ്ക്കെത്തിയതായിരുന്നു ഇഷാനി. കാളിദാസിന്റെ നായികയായിട്ടാണ് ഇഷാനി സ്ക്രീനിൽ നിറയാൻ പോകുന്നത്. എന്നാൽ ഇതിനു മുൻപും അവസരങ്ങൾ വന്നിരുന്നു. നല്ല റോളിനായി കാത്തിരിക്കുകയായിരുന്നു എന്നാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഇഷാനി മറുപടി നൽകിയത്. കൊച്ചിയിൽ വച്ച് നടന്ന ചിത്രത്തിന്റെ പൂജയ്ക്ക് അമ്മ സിന്ധു കൃഷ്ണക്കൊപ്പമാണ് ഇഷാനി എത്തിയത്.